ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഞണ്ട് റോസ്റ്റ് ആട്ടാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ ഞണ്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടു. പിന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഇറച്ചി മസാല, അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ വേണ്ട, ഒരു 10-20 മിനിറ്റ് മതി. അപ്പോഴത്തേക്കെല്ലാം വറ്റി വരും. എന്താ ഇപ്പം നല്ല ടേസ്റ്റിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് ചീൻചട്ടി വെക്കുക. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുക, അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വാങ്ങി വെച്ച ഞണ്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞണ്ട് കറിയല്ല, റോസ്റ്റ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. Thank you.